ദേശീയ രക്തദാന ദിനത്തോടനുബന്ധിച്ച് ഷിബു തെക്കേമറ്റം 125-ാം തവണയും രക്തം ദാനം ചെയ്തു. 3 മാസത്തിലൊരിക്കൽ പ്രതിഫലേച്ഛയില്ലാതെ എല്ലാ യുവജനങ്ങളിലും രക്തദാനം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടക്കുന്ന ദിനാചരണത്തിൽ 125 തവണ രക്തം ദാനം ചെയ്ത ഷിബു തെക്കേമറ്റം ഉത്തമ മാതൃകയാണെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ജോസ് കെ മാണി എംപി അഭിപ്രായപ്പെട്ടു. ഓരോ രക്തദാനത്തിലൂടെയും നമ്മുടെ ജീവനും ആയുസ്സും മറ്റുള്ളവരിലൂടെ ദീർഘിക്കുകയാണെന്നും ജോസ് കെ മാണി പറഞ്ഞു.
ഞങ്ങൾ ബന്ധപ്പെടുന്നതും അതിനുവേണ്ടി സന്നദ്ധതയോടുകൂടി മുന്നോട്ട് ഓടി വരുന്നതും യുവാക്കളാണ്, വിദ്യാർത്ഥികളാണ്. ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ യുവാക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അഭിമാനകരമാണ്. ഞാൻ എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു. ഇവിടെ മറ്റൊരു പ്രത്യേകതയുള്ളത് നമുക്കറിയാവുന്നതുപോലെ ഷിബു തെക്കേമറ്റം അദ്ദേഹത്തിന്റെ 125-ാം പ്രാവശ്യമാണ് ഇപ്പോൾ രക്തം കൊടുക്കുന്നത്.
പാലാ കേന്ദ്രീകരിച്ച് kottayam ജില്ലയിൽ ഒരു രക്തദാന വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. പരിപാടിയോടൊപ്പം നടന്ന 125 പേർ പങ്കെടുത്ത രക്തദാന ക്യാമ്പ് ഷിബു തെക്കേമറ്റം രക്തദാനം നടത്തി ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന് kottayam ജനറൽ ആശുപത്രി, പാലാ മരിയൻ ആശുപത്രി, Kottayam SH medical centre, Bharananganam IHM ആശുപത്രി എന്നിവ നേതൃത്വം നൽകി. Pala saint Thomas college, saint Thomas B.Ed college, Pala saint Mary's engineering institute, Pala government polytechnic, saint Joseph engineering college, saint Joseph hotel management college, Pala Tronics ITI തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തത്. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൽ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് സുകുമാർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ജോസ്മോൻ മുണ്ടക്കൽ, രാജേഷ് വാളിപ്ലാക്കൽ, മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pala.